നമസ്കാരം. ബോസ്റ്റൺ ഗ്ലോബൽ ഫോറവും AI world സൊസൈറ്റിയും സംയുക്തമായി നൽകുന്ന സമാധാന പുരസ്കാരം ഇന്ത്യൻ ആത്മീയ നേതാവ് ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കറിന്. ഗുരുദേവ് ലോകമെമ്പാടും നടത്തിയ സമാധാന ശ്രമങ്ങളും വിവിധ വിഭാഗങ്ങൾ തമ്മിലുള്ള അനുരഞ്ജനവും മാനുഷിക പ്രവർത്തനങ്ങളും പരിഗണിച്ചാണ് World Leader for Peace and Security Award എന്ന പുരസ്കാരം സമർപ്പിക്കപ്പെട്ടത്. 2025-ലേത് 10-ാമത് BSF സമാധാന പുരസ്കാരമാണ്. 2015 മുതലാണ് ലോക സമാധാനത്തിന് ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയ നേതാക്കൾക്ക് ബോസ്റ്റൺ ഗ്ലോബൽ ഫോറം പുരസ്കാരം നൽകി തുടങ്ങിയത്. മുൻ ജപ്പാൻ പ്രധാനമന്ത്രി Shinzo Abe, German chancellor Angela Merkel, മുൻ UN Secretary General Ban Ki Moon, Finland President Sauli Niinisto, Ukraine President Volodymyr Zelensky, France President Emmanuel Macron തുടങ്ങിയവർക്ക് മുൻ വർഷങ്ങളിൽ ഈ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ആഗോള ധാർമ്മികതയ്ക്കും ആധുനിക ലോകത്തിനും പുരാതനമായ ഭാരതീയ വിജ്ഞാനത്തിന് അതുല്യമായ സംഭാവനകൾ നൽകാൻ കഴിയുമെന്നും പുരസ്കാരം തെളിയിക്കുന്നു. 180-ഓളം രാജ്യങ്ങളിലാണ് ഗുരുദേവിൻ്റെ നേതൃത്വത്തിൽ Art of living സമാധാന മാനുഷിക പ്രവർത്തനങ്ങൾ നടത്തുന്നത്. Colombia, Iraq, Sri Lanka, Myanmar, Venezuela തുടങ്ങിയ രാജ്യങ്ങളിലെ സംഘർഷങ്ങളിൽ ചർച്ചകൾക്കപ്പുറമുള്ള ഇടപെടലുകൾ അദ്ദേഹം നടത്തിയിരുന്നു. കൊളംബിയയിൽ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ കാരണം 52 വർഷങ്ങൾ നീണ്ടുനിന്ന സായുധ കലാപത്തിനാണ് അന്ത്യം വരുത്തിയത്. കശ്മീരിൽ ആയിരക്കണക്കിന് യുവാക്കൾ തീവ്രവാദം ഉപേക്ഷിക്കുന്നതിലും അദ്ദേഹം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഗുരുദേവനെ ആദരിക്കുന്നതിലൂടെ കിഴക്കിൻ്റെ ജ്ഞാനത്തിനും പടിഞ്ഞാറിൻ്റെ നവീകരണത്തിനും ഇടയിലുള്ള ഒരു പാലമായി പ്രവർത്തിക്കുന്ന ഒരാത്മീയ പ്രതിഭയെയാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കൃതികൾ AI യുഗത്തിൽ ധാർമ്മിക ധൈര്യത്തെയും മാനവികതയെയും ഉദാഹരിക്കുന്നതായി ബോസ്റ്റൺ ഗ്ലോബൽ ഫോറത്തിൻ്റെ സഹസ്ഥാപകനും CEOയുമായ നുയൻ അൻ തുവാൻ പറഞ്ഞു. 1981-ൽ സ്ഥാപിതമായ Art of living foundation ദശലക്ഷക്കണക്കിന് ആളുകളെ സമ്മർദ്ദരഹിതവും കരുണയുള്ളതുമായ ജീവിതം നയിക്കാൻ പ്രചോദിപ്പിച്ചു. Colombia, Iraq, Sri Lanka, Venezuela, Kashmir തുടങ്ങിയ സംഘർഷ മേഖലകളിലെ സമാധാന പ്രക്രിയകൾക്ക് മധ്യസ്ഥത വഹിച്ചു. ധ്യാന പരിപാടികളിലൂടെ 8 ലക്ഷത്തിലധികം വരുന്ന തടവുകാരെ പുനരധിവസിപ്പിക്കുക, 70-ലധികം നദികളെയും ആയിരക്കണക്കിന് ജലാശയങ്ങളെയും പുനരുജ്ജീവിപ്പിക്കുക, ഇന്ത്യയിലുടനീളമുള്ള 1300 സൗജന്യ സ്കൂളുകൾ വഴി 1 ലക്ഷത്തിലധികം നിരാലംബരായ കുട്ടികൾക്ക് വിദ്യാഭ്യാസവും പോഷകാഹാരവും നൽകുക എന്നിവയാണ് സംഘടനയുടെ ലക്ഷ്യം. Web desk Tatwamayi News.